കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾക്കായുള്ള സ്വർണക്കപ്പിന്റെ ഘോഷയാത്രയെ തൃശൂർ ജില്ലയിലേക്ക് വരവേറ്റു. ആദ്യ സ്വീകരണ വേദിയായ ചാലക്കുടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൻ ജനാവലിയുടെ അകമ്പടിയോടെ സ്വീകരണമൊരുക്കി. വിദ്യാലയത്തിലേക്ക് എത്തുന്ന റോഡിൽ നിന്നും എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ്, മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് ചെണ്ടമേളത്തിന്റെയും കുട്ടികളുടെ വർണ്ണാഭമായ ഘോഷയാത്രയുടെയും അകമ്പടിയോടെ സ്വർണക്കപ്പ് വഹിക്കുന്ന വാഹനത്തെ വിദ്യാലയത്തിലേക്ക് എത്തിച്ചു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ച സ്വർണക്കപ്പ് എത്തിച്ചേർന്ന എല്ലാവർക്കും കാണുവാനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. സ്വീകരണ യോഗത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാലകൃഷ്ണൻ പി.എം. സ്വാഗതം പറഞ്ഞു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് അധ്യക്ഷത വഹിച്ചു. സ്വീകരണ യോഗം ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഘോഷയാത്രയുടെ നേതൃത്വം വഹിക്കുന്ന ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, ചാലക്കുടി നഗരസഭാ chairperson Alice Shibu, ward councillor V J Joji, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷൈല ടി എന്നിവർ സംസാരിച്ചു.
64-ാമത് സ്കൂൾ കലോത്സവത്തിന് 14-ാം തീയതി തിരിതെളിയുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ് തൃശ്ശൂർ ജില്ലയിൽ അരങ്ങേറാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം സ്വർണക്കപ്പ് തൃശ്ശൂര് തിരിച്ചു പിടിച്ചു. ഈ വർഷവും അത് നിലനിർത്തുമെന്നാണ് ഞങ്ങൾക്കൊക്കെ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ള. നമ്മുടെ കുട്ടികളൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള വലിയ ഒരുക്കങ്ങളിലാണ്.
എല്ലാം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു എൻട്രി തന്നെ നല്ലൊരു ഗംഭീരമായിട്ടാണ് നമ്മുടെ ജില്ലയിലോട്ട് കയറിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ കപ്പ് നമ്മുടെ ട്രഷറിയിൽ നിന്ന് എടുത്തിട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പോയിട്ട് പര്യടനം പൂർത്തിയായിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ മിടുക്കരായിട്ടുള്ള കുട്ടികളുടെ കഴിവ് കാരണം ഈ കപ്പ് നമ്മുടെ ജില്ലയ്ക്ക് ലഭിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഈ വർഷവും ഈ കപ്പ് നമ്മുടെ ജില്ലയിൽ തന്നെ നിലനിർത്തണം. അതിനായിട്ട് നമ്മുടെ കുട്ടികൾ നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്. അത് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.